നമുക്ക് യെരൂശലേമിന്റെ മഹത്വം ലോകമെമ്പാടും പ്രസംഗിക്കാം എന്ന ശീർഷകത്തോടെ ദൈവവചനം പഠിക്കാം.
예루살렘의 영광을 온 세계에 전파하자는 주제의 말씀을 가지고 여러분과 함께 하나님의 말씀을 또 상고하는 시간 갖도록 하겠습니다. 아버지 하나님께서는 그동안 또 많은 축복을 주시고 앞으로도 우리 하나님의 교회가 아버지 안수의 세우살렘 아버지 어머니의 인도하심 속에서 영원한 또 천국을 향해서 주차계로 도약되리라고 믿습니다.
പിതാവായ ദൈവം നമുക്ക് ഇപ്പോൾ വരെ അനേകം അനുഗ്രഹങ്ങൾ നൽകുന്നു. അങ്ങനെ പിതാവായ ക്രിസ്തു അൻസംഗ്ഹോങ്ങിന്റെയും പുതിയ യെരൂശലേം സ്വർഗീയ മാതാവിന്റെയും മാർഗനിർദ്ദേശത്തിലും നേതൃത്വത്തിലും ദൈവസഭ സ്വർഗരാജ്യത്തിലേക്ക് മുന്നേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
오늘 예루살렘의 영광을 온 세계에 또 전하자라는 주제의 말씀 속에 하나님께서 우리에게 간구하시고 부탁하신 이 시대의 중요한 뜻이 있습니다.
ഇന്നത്തെ പ്രഭാഷണ ശീർഷകമായ നമുക്ക് യെരൂശലേമിന്റെ മഹത്വം ലോകമെമ്പാടും പ്രസംഗിക്കാം എന്നതിൽ ഈ യുഗത്തിലെ നമുക്കായുള്ള ദൈവഹിതം അടങ്ങിയിരിക്കുന്നു. ഈ യുഗത്തിൽ ദൈവം മാതാവായ ദൈവത്തെ അവിടുത്തെ മക്കൾക്കു വെളിപ്പെടുത്തി.
하나님께서는 이 시대에 어머니 하나님을 우리 자녀들에게 알려주셨습니다. 사도요한의 계시 가운데를 보면 요한이 영적 큰 대쟁투가 벌어지는 광경을 보게 됩니다.
യോഹന്നാൻ അപ്പോസ്തലന്റെ വെളിപ്പാടിലൂടെ ഒരു മഹത്തായ ആത്മീയ യുദ്ധമുണ്ട് എന്ന ഒരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കും.
그 쟁투에는 여인과 여인의 자손들과 또 그 대적인 용과 용이라고 계시록 12장에 말씀 가운데는 사단이라고 되어 있죠.
ആ യുദ്ധത്തിൽ സ്ത്രീയും അവളുടെ ശേഷിപ്പു സന്തതിയും അവളുടെ ശത്രുവായ മഹാസർപ്പവുമുണ്ട്. വെളിപ്പാട് അധ്യായം 12 അനുസരിച്ച് മഹാസർപ്പം സാത്താനെ സൂചിപ്പിക്കുന്നു.
사단을 가리키고 그를 추종하는 이런 어떤 이들과의 최종 영적인 대쟁투가 있을 것을 하나님께서는 알려주셨습니다.
സാത്താനും അവന്റെ അനുയായികൾക്കുമെതിരെ ഒരു മഹത്തായ ആത്മീയ യുദ്ധം ഉണ്ടാകുമെന്ന് ദൈവം നമ്മെ അറിയിക്കുന്നു. എന്നിരുന്നാലും വളരെക്കാലമായി മതവിശ്വാസികൾ ദൈവത്തെ പിതാവായ ദൈവമായി മാത്രമേ കരുതിയിരുന്നുള്ളൂ.
오랜 세월 동안 종교계에서는 하나님은 그 하나로 존재, 아버지 하나님만으로 생각하던 것을 실제 요한계시록 12장의 장면을 바라보게 되니까 뭔가 설명이 좀 부족한 부분이 있게 됩니다.
അതിനാൽ വെളിപ്പാട് അധ്യായം 12 വായിക്കുമ്പോൾ അവരുടെ വിശദീകരണത്തിൽ ഒരു കുറവുണ്ട്.
어머니 하나님의 존재를 알지 못하는 저들에게 있어서 요한계시록 12장에 등장하는 그 광경이 과연 어떤 뜻인가에 대한 정확한 뜻을 헤아리지 못하기 때문에 계시록은 하나님께서 입막하라고 하신 내용이니까 이건 아무나 얘기할 수 없다.
മാതാവായ ദൈവത്തെ അറിയാത്തവർക്ക് വെളിപ്പാട് അധ്യായം 12-ന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുവാൻ കഴിയില്ല. തൽഫലമായി വെളിപ്പാടിന്റെ പുസ്തകം മുദ്രയിടുവാൻ ദൈവം കൽപ്പിച്ചതിനാൽ ആർക്കും അതിനെക്കുറിച്ച് സംസാരിക്കുവാൻ കഴിയില്ല എന്ന് അവർ പറയുന്നു.
이런 표현을 이제 사용하게 되었습니다.
എന്നിരുന്നാലും നമുക്കു സ്വർഗീയ മാതാവുണ്ട് എന്നതിനെക്കുറിച്ച് സ്വർഗീയ പിതാവ് അൻസംഗ്ഹൊങ് നമ്മെ പഠിപ്പിച്ചു.
그러나 성령께서는 우리에게 아버지 어머니를 우리가 계시해야 된다는 사실을 일깨워 주셨습니다. 그것은 갈라디아 4장 26절 말씀, 창세기 1장의 말씀을 통해서 이해할 수 있는 성경의 어떤 증거로서 기록되어 있다는 사실을 발견할 수 있는 대목
ഗലാത്യർ അധ്യായം 4 വാക്യം 26, ഉൽപ്പത്തി അധ്യായം 1 എന്നിവയിലൂടെ നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. ഇതിനകം തന്നെ അവ ബൈബിളിൽ തെളിവായി രേഖപ്പെടുത്തിയിട്ടില്ലേ?
그리고 이 땅의 이치와 하늘의 이치는 예언과 그림자라고 되어 있는데, 이 땅의 가족 제도를 바라보면 반드시 어머니 존재가 계셔야 됩니다.
ഭൗമിക സമ്പ്രദായങ്ങൾ സ്വർഗീയ സമ്പ്രദായങ്ങളുടെ നിഴലും പകർപ്പുമാണ്. ഭൗമിക കുടുംബ സമ്പ്രദായത്തിലേക്ക് നോക്കുമ്പോൾ സ്വർഗീയ കുടുംബ സമ്പ്രദായത്തിൽ തീർച്ചയായും ഒരു അമ്മ ഉണ്ടായിരിക്കണം.
하나님께서는 아담과 하와의 창조의 역사 속에서 아담 안에 있던 그 갈비뼈에서 여자인 하와의 존재를 만드시고 이는 내 뼈 중에 뼈요 살 중에 살이라고 말씀하시면서 모든 생자의 이렇게 알려주신 역사를 창세기에서 바라볼 수 있는 겁니다.
ആദാമിന്റെയും ഹവ്വായുടെയും സൃഷ്ടികർമ്മത്തിന്റെ ചരിത്രത്തിലൂടെ ദൈവം ആദാമിന്റെ വാരിയെല്ലിൽ നിന്നും സ്ത്രീയായ ഹവ്വയെ സൃഷ്ടിച്ചു. ഇവൾ ഇപ്പോൾ എന്റെ അസ്ഥികളിൽ നിന്നുള്ള അസ്ഥിയും എന്റെ മാംസത്തിൽ നിന്നുള്ള മാംസവും ആകുന്നു എന്ന് ആദാം പറയുകയും അവൾ ജീവനുള്ള എല്ലാവരുടെയും മാതാവായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് നാം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്നത്.
자, 그렇다면 아버지 하나님께서 왜 이 시대, 성부 시대에 좀 더 두드러지게 드러내지 않으시고 요한의 어떤 계시 속에서만 그 내용을 담으셨는가?
അപ്പോൾ പിതാവിന്റെ യുഗത്തിൽ മാതാവിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി വെളിപ്പെടുത്താതെ പിതാവ് യോഹന്നാന്റെ വെളിപ്പാടിലൂടെ മാത്രം അവിടുത്തെക്കുറിച്ച് പരാമർശിച്ചത് എന്തുകൊണ്ടാണ്? ഈ അവസാന യുഗമായ പരിശുദ്ധാത്മാവിന്റെ യുഗം വളരെ പ്രധാനമാണ്.
정말 성령 시대가 중요합니다. 성령 시대, 하늘 어머니 편에 서지 못하는 자들은 전부 어디에 서게 되어 있습니까?
പരിശുദ്ധാത്മ യുഗത്തിൽ സ്വർഗീയ മാതാവിന്റെ പക്ഷത്ത് നിൽക്കാത്തവർ എവിടെ നിൽക്കും? അവർ സാത്താന്റെ പക്ഷത്ത് നിൽക്കുമെന്ന് വെളിപ്പാട് അധ്യായം 12-ൽ യോഹന്നാൻ അപ്പോസ്തലൻ എഴുതി.
사단의 편에 서게 되어 있다는 것을 사도 요한은 계시를 보면서 그 기록을 계시록 12장에 남겼습니다. 그래서 오늘날 이 시대에 많은 거짓 선지자들도 출몰하고 또 거짓 그리스도도 출몰하고, 이러한 때 하늘 백성들은 반드시 어느 편에 서라고요?
അതുകൊണ്ടാണ് ഈ യുഗത്തിൽ അനേകം വ്യാജപ്രവാചകന്മാരും വ്യാജക്രിസ്തുക്കളും പ്രത്യക്ഷപ്പെടുന്നത്. ഇതുപോലുള്ള സമയങ്ങളിൽ സ്വർഗീയ ജനങ്ങൾ എവിടെ നിൽക്കണം?
예루살렘 하늘 어머니 편에 언제나 있을 수 있는 그런 자녀가 되라는 것에서 아버지께서 무슨 글을 남기셨습니까?
സ്വർഗീയ മാതാവായ യെരൂശലേമിന്റെ പക്ഷത്ത് നിൽക്കേണ്ടതിന് പിതാവ് നമുക്കു എന്ത് വാക്കുകളാണ് നൽകിയത്?
엘리사는 엘리야를 따르고, 여호수아는 모세를 따르고, 베드로는 예수님을 따르고, 나는 어머니를 따른다 하는 그런 말씀을 그렇게 정확하게 남겨놓으시면서 우리가 어느 편에 서 있어야 영적인 승리를 얻을 수 있는 존재가 되는지를 하나님께서 분명하게 일깨워 놓으셨습니다.
എലീശ ഏലിയാവിനെ അനുഗമിച്ചു, യോശുവ മോശയെ അനുഗമിച്ചു, പത്രോസ് യേശുവിനെ അനുഗമിച്ചു, ഞാൻ മാതാവിനെ അനുഗമിക്കുന്നു. ഇത്തരം വ്യക്തമായ വാക്കുകൾ നൽകിക്കൊണ്ട് ആത്മീയ വിജയം നേടുന്നതിന് നാം ആരുടെ പക്ഷത്ത് നിൽക്കണമെന്ന് പിതാവായ ദൈവം നമ്മെ പഠിപ്പിച്ചു.
예. 그래서 생명을 얻기를 원하고 원하는 자들은 다 누구에게 하늘 어머니께 오라고 계시록 22장 17절에 성령과 신부께서 오라고 하신 그 내용 속에 그 말씀이 담겨 있지 않습니까?
അതിനാൽ ജീവൻ സ്വീകരിച്ച് നിത്യസ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആരുടെ അടുക്കലേക്കാണ് വരേണ്ടത്? അവർ സ്വർഗീയ മാതാവിന്റെ അടുക്കലേക്ക് വരണം. വെളിപ്പാട് അധ്യായം 22 വാക്യം 17-ലെ വരിക എന്ന ആത്മാവിന്റെയും മണവാട്ടിയുടെയും വചനത്തിൽ ഇത് അടങ്ങിയിട്ടില്ലേ?
이런 마지막 시대에 일어난 대전투 속에 우리 하늘 자녀들이 이것도 분별을 못할까 봐서 하늘 어머니 계신 그곳이 시온이고, 하늘 어머니 계신 그곳이 우리의 총회고, 하늘 어머니 계신 그곳이 구원의 대피소입니다.
സ്വർഗീയ പിതാവ് അവസാനത്തെ മഹത്തായ ആത്മീയ യുദ്ധത്തിൽ അവിടുത്തെ മക്കൾക്ക് യാതൊരു വിവേകവുമില്ലെന്ന് ആശങ്കപ്പെട്ട് സ്വർഗീയ മാതാവ് വസിക്കുന്ന സ്ഥലം നമ്മുടെ പ്രധാന കാര്യാലയവും രക്ഷയുടെ അഭയസ്ഥാനവും സിയോനാണെന്ന് നമ്മെ അറിയിച്ചു. അതിനാൽ മുഴുവൻ മനുഷ്യരാശിയും അവിടുത്തെ അടുക്കലേക്ക് പോകണം.
모든 인류가 그리로 가야 된다는 사실을 일깨워 주시고 올리우시게 된 것입니다.
ആരോഹണം ചെയ്യുന്നതിനു മുമ്പ് അവിടുന്ന് ഈ പാഠം നമുക്ക് നൽകി. ഈ സന്ദേശം നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് വെളിപ്പാട് അധ്യായം 12 നോക്കാം.
이런 중요한 어떤 내용을 마음속에 간직하신 가운데 요한계시록 12장의 그 광경을 한번 살펴보도록 합시다.
നമുക്ക് വെളിപ്പാട് അധ്യായം 12 വാക്യം 17 നോക്കാം.
요한계시록 12장 17절의 말씀 12장 17절의 말씀 보시면
അധ്യായം 12 വാക്യം 17.
용이 여자에게 분노하여 돌아가서 여기서 말하는 용은 우리의 9절에서 뭐라고 표현하고 있습니까?
മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു. വാക്യം 9 അനുസരിച്ച് മഹാസർപ്പം ആരെയാണ് സൂചിപ്പിക്കുന്നത്?
큰 용이 그 저편에 있던 곧 마귀라고도 하고 사단이라고도 하고 온 천하를 어떻게 하는 자라고요?
ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചുകളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ. അവനെ എന്തു ചെയ്തു?
꿰매고 땅으로 내어 쫓기니 그의 사자들도 저와 함께 내어 쫓기니라고 했습니다.
അവനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു, അവന്റെ ദൂതന്മാരെയും അവനോടുകൂടെ തള്ളിക്കളഞ്ഞു. ഈ മഹത്തായ ആത്മീയയുദ്ധം ബാഹ്യമായി പ്രത്യക്ഷപ്പെടുന്നില്ലെങ്കിലും
영적인 이 대전투는 겉으로 보면 잘 나타나지 않습니다만 하나님께서 반드시 이와 같은 악의 세력들과 여인의 남은 자손, 하늘 어머니의 가르침을 따르는 백성들과 대전투가 반드시 이제 있게 된다는 사실을 계시록 12장을 통해서 알려주셨습니다.
ദൈവം വെളിപ്പാട് അധ്യായം 12 വഴി സാത്താനും സ്ത്രീയുടെ ശേഷിപ്പു സന്തതികളും തമ്മിലുള്ള ഒരു മഹത്തായ യുദ്ധത്തെക്കുറിച്ച് സ്വർഗീയ മാതാവിന്റെ ഉപദേശങ്ങൾ പിന്തുടരുന്നവരെ വ്യക്തമായി അറിയിക്കുന്നു. നമുക്കത് ഒരിക്കൽ കൂടി വായിക്കാം.
다시 한번 더 보겠습니다. 12장 17절의 말씀 다시 보시면 용이 여자에게 분노하여 돌아가서 그 여자의 남은 자손.
നമുക്ക് വാക്യം 12 വീണ്ടും നോക്കാം. മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു. മഹാസർപ്പം ആരോടാണ് കോപിക്കുന്നത്? അവൻ സ്ത്രീയോട് കോപിക്കുന്നു.
용이 누구한테 분노했다고요?
സ്ത്രീ ഉൽപ്പത്തി അധ്യായം 3-ലെ പ്രവചനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
여자에게 분노했다. 이 장면은 창세기 3장에 예언이 연결되어 있기 때문에 이 장면을 조금 보시고 창세기를 한번 돌아가 봅시다.
അതിനാൽ നമുക്ക് ഈ രംഗം ഒന്ന് ഹ്രസ്വമായി പരിശോധിച്ച ശേഷം ഉൽപ്പത്തിയിലേക്ക് പോകാം.
용이 여자에게 분노하여 돌아가서 그 여자의 남은 자손, 하나님의 계명을 지키며 예수의 증거를 가진 자들과 더불어 싸우고 그가 바다 위에 서서 있습니다.
മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു. ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും യേശുവിന്റെ സാക്ഷ്യം ഉള്ളവരുമായി അവളുടെ സന്തതിയിൽ ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു. അവൻ കടൽപ്പുറത്തെ മണലിന്മേൽ നിന്നു. മൃഗം സമുദ്രത്തിൽ നിന്നു കയറുന്നത് ഞാൻ കണ്ടു. ഇവിടെ യോഹന്നാൻ അപ്പോസ്തലന്റെ വെളിപ്പാടിൽ ഒരു ആത്മീയയുദ്ധം പരാമർശിക്കപ്പെടുന്നു.
여기서 지금 사도 요한의 계시 가운데서는 어떤 영적인 쟁투에 대해서 표현이 이렇게 되어 있습니다만 마지막 구원의 백성들은 반드시 여자의 남은 자손의 그 위치에 서지 않으면 안 된다는 사실을 알려주고 있습니다.
അവസാന നാളുകളിൽ രക്ഷിക്കപ്പെടുന്ന ദൈവജനം സ്ത്രീയുടെ സന്തതികളിൽ ശേഷിപ്പുള്ളവരുടെ സ്ഥാനത്ത് നിൽക്കണമെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു.
아니면 모두가 다 어느 편에 서게 됩니까?
മറ്റ് ആളുകളുടെ കാര്യം എങ്ങനെയാണ്? അവർ ആരുടെ പക്ഷത്ത് നിൽക്കും? അവർ മഹാസർപ്പത്തിന്റെ പക്ഷത്ത്, അതായത് സാത്താന്റെ പക്ഷത്ത് നിൽക്കും.
용의 편, 사단 편에 설 수밖에 없는 이런 내용이 되기 때문에 그래서 아버지께서 사도 요한이 성부 시대도 아니고 성자 시대도 아니고 마지막 성령 시대 우리 자녀들에게 여호수아는 모세를 따르고 베드로는 예수님을 엘리사는 엘리야를 따르고 나는 어머니를 따른다 하시면서 우리가 영원한 천국으로 가야 할 그 이정표를 아버지 하나님께서 분명하게 일깨워 주시게 된 것입니다.
ഇക്കാരണത്താലാണ് അവിടുന്ന് പിതാവിന്റെ യുഗത്തിലോ പുത്രന്റെ യുഗത്തിലോ സ്വർഗീയ മാതാവിനെക്കുറിച്ച് വെളിപ്പെടുത്താതെ അവസാന യുഗമായ പരിശുദ്ധാത്മാ യുഗത്തിൽ വെളിപ്പെടുത്തിയത്. എലീശ ഏലിയാവിനെ അനുഗമിച്ചു, യോശുവ മോശയെ അനുഗമിച്ചു, പത്രോസ് യേശുവിനെ അനുഗമിച്ചു. ഞാൻ മാതാവിനെ അനുഗമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് മക്കളെ സ്വർഗരാജ്യത്തിലേക്കുള്ള പാതയിലേക്ക് ഉണർത്തി. അപ്പോൾ വെളിപ്പാട് അധ്യായം 12 വാക്യം 17 ഏതു വാക്യവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നു?
그럼 사도 요한의 12장 17절의 이 계시가 어디로 연결되는지 창세기 3장 15절의 말씀 함께 보겠습니다.
നമുക്ക് ഉൽപ്പത്തി അധ്യായം 3 വാക്യം 15 നോക്കാം. നമുക്ക് വാക്യം 15 നോക്കാം.
15절의 말씀 보시면
ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും.
내가 여자와 원수가 되게 하고 너의 후손도 여자의 후손과 원수가 되게 하고 여자의 후손이 네 머리를 상하게 할 것이요 너는 그 발꿈치를 상하게 할 것이니라 하였습니다.
അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. ഇത് ആദാമിനെയും ഹവ്വായെയും പ്രലോഭിപ്പിച്ച സർപ്പത്തെ ദൈവം ശിക്ഷിച്ച രംഗമാണിത്.
하나님께서 아담과 하와를 깨우친 뱀에게 형벌하시는 그 장면 중에 나오는 말씀입니다. 내가 하는 것은 하나님께서 너라 하는 것은 뱀으로 뭐가 됩니까?
ഇവിടെ ഞാൻ എന്നത് ദൈവത്തെ സൂചിപ്പിക്കുന്നു, നീ എന്നത് സർപ്പത്തെ സൂചിപ്പിക്കുന്നു. ദൈവം എന്താണ് ചെയ്തത്?
누구와?
അവിടുന്ന് സർപ്പവും സ്ത്രീയും തമ്മിൽ ശത്രുത സ്ഥാപിക്കും.
여자와 원수가 되게 하겠다 했습니다. 여자와 원수가 되게 하고 너의 후손과 여자의 후손과 원수가 되게 하리니 여자의 후손이 네 머리를 상하게 할 것이요 너는 그의 발꿈치를 상하게 할 것이니라 하고 했습니다.
ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും.
그럼 여기서 말하는 여자는 창세기에 등장하는 누구를 뜻합니까?
അങ്ങനെയെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ പരാമർശിക്കുന്ന സ്ത്രീ ആരാണ്?
예, 하와죠.
അത് ഹവ്വയാണ്.
그럼 하와는
നിങ്ങൾക്കറിയാവുന്നതുപോലെ ഹവ്വ ആദാമിന്റെ വാരിയെല്ലിൽ നിന്നല്ലേ സൃഷ്ടിക്കപ്പെട്ടത്?
여러분들이 다 잘 아시는 바와 같이 아담의 갈비뼈에서 탄생된 그러한 생명의 그 존재 아니겠습니까? 그럼 하와에 대해서 하나님께서 어떻게 말씀을 주셨는지 우리 창세기 2장 20절에 가서 함께 확인해 보도록 하겠습니다.
ഉൽപ്പത്തി അധ്യായം 2 വാക്യം 20 ദൈവം ഹവ്വായെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം.
2장 20절의 말씀 보시면 아담이 모든 공중의 새와 들의 모든 짐승에게 이름을 주니 아담이 돕는 대통이 없으므로 여호와 하나님이 아담을 깊이 잠들게 하시고 잠들매 그가 그 갈비뼈 하나를 취하고 살로 대신 채우시고 여호와 하나님이 아담에게서 취하신 그 갈비뼈로 누구를 만들었다고요?
നമുക്ക് അധ്യായം 2 വാക്യം 20 നോക്കാം. മനുഷ്യൻ എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും എല്ലാ കാട്ടുമൃഗങ്ങൾക്കും പേരിട്ടു. എങ്കിലും മനുഷ്യന് തക്കതായൊരു തുണ കണ്ടുകിട്ടിയില്ല. ആകയാൽ യഹോവയായ ദൈവം മനുഷ്യന് ഒരു ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിയപ്പോൾ അവന്റെ വാരിയെല്ലുകളിൽ ഒന്ന് എടുത്ത് അതിനു പകരം മാംസം പിടിപ്പിച്ചു. യഹോവയായ ദൈവം അവിടുന്ന് ആരെയാണ് സൃഷ്ടിച്ചത്? മനുഷ്യനിൽ നിന്ന് എടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി അവളെ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടുവന്നു.
여자를 만드시고 그를 아담에게 끌어오시니 아담이 가로되 이는 내 뼈 중에 뼈요 살 중에 살이라.
അപ്പോൾ മനുഷ്യൻ, ഇത് ഇപ്പോൾ എന്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എന്റെ മാംസത്തിൽ നിന്നും മാംസവും ആകുന്നു.
이것을 남자에게서 취하였은즉 여자라 칭하리라.
ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ ഇവൾക്കു നരി എന്നു പേരാകും എന്ന് പറഞ്ഞു.
아담의 갈비뼈로 만들어진 존재하게 된 여자의 이름은 뭐였습니까?
ആദാമിന്റെ വാരിയെല്ലിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട സ്ത്രീയുടെ പേരെന്തായിരുന്നു? അത് ഹവ്വയായിരുന്നു, ശരിയല്ലേ?
하와지요. 3장 20절로 가보도록 하겠습니다.
നമുക്ക് അധ്യായം 3 വാക്യം 20-ലേക്ക് പോകാം.
3장 20절의 말씀 보시면
അധ്യായം 3 വാക്യം 20. മനുഷ്യൻ തന്റെ ഭാര്യയ്ക്കു ഹവ്വ എന്നു പേരിട്ടു.
아담이 그 아내를 하와라 이름하였으니 그는 모든 생물의 부모가 된다고 의미하는 어머니가 됨이더라 하고 했습니다.
അവൾ ആരാകും? ജീവനുള്ളവർക്കെല്ലാം മാതാവല്ലോ.
아담의 그 아내 하와가 누가 원수지간이 된다고 하나님께서 미리 예언하시고 예고를 해놓으셨습니다.
ആദാമിന്റെ ഭാര്യയായ ഹവ്വയുടെ ശത്രുവായിരിക്കുമെന്ന് ആരെക്കുറിച്ചാണ് ദൈവം പ്രവചിച്ചത്? നമുക്ക് വാക്യം 15 നോക്കാം.
15절에 내가 너로 여자와 원수가 되게 한다.
ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും.
하와와 누가 원수가 된다고요?
ഹവ്വായുടെ ശത്രു ആരായിരിക്കും? അത് മഹാസർപ്പമാണ്.
뱀과의 관계에 있어서, 즉 사단과 하와는 세상 끝날까지 절대 하나가 될 수 없습니다.
അതിനാൽ യുഗാവസാനം വരെയും സാത്താനും ഹവ്വയും ഒരിക്കലും ഒരു പക്ഷത്തായിരിക്കേയില്ല. വെളിപ്പാട് അധ്യായം 12 വാക്യം 17 മഹാസർപ്പം ആരോടാണ് കോപിച്ചത്?
그런데 요한계시록 12장 17절에 뱀이 분노하여 누구에게 내려갔다고요?
മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു. ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും യേശുവിന്റെ സാക്ഷ്യം ഉള്ളവരുമായി അവളുടെ സന്തതിയിൽ ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു.
여자에게 가서 여자와 그 여자의 남은 자손들과 싸우려 그가 모래 위에 섰더라.
അവൻ കടൽപ്പുറത്തെ മണലിന്മേൽ നിന്നു. മഹാസർപ്പം കടൽത്തീരത്ത് നിന്നു എന്നും എഴുതപ്പെട്ടിട്ടില്ലേ?
이렇게 기록되어 있지 않습니까? 세상 후에 일어날 일들을 하나님께서 사도 요한의 계시를 통해서 알려주신 대목들입니다.
യോഹന്നാൻ അപ്പോസ്തലന്റെ വെളിപ്പാടിലൂടെ യുഗാവസാനത്തിൽ എന്തു സംഭവിക്കുമെന്ന് ദൈവം നമ്മെ അറിയിക്കുന്നു.
언제나 누구 편에 있어야 됩니까?
നാം ആരുടെ പക്ഷത്തായിരിക്കണം? നാം എപ്പോഴും ദൈവത്തിന്റെ പക്ഷത്തായിരിക്കണം.
하나님 편에 우리가 있어야 되겠는데, 조금 더 쉽게 이해하게 하기 위해서 성령 말씀하신 누구든지 목마른 자들, 원하는 자들은 다 내게로 오라 이렇게 일깨워주지 않았습니까?
നമുക്കു ഇത് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാം. ദാഹിക്കുന്നവനും ഇച്ഛിക്കുന്നവനും എന്റെ അടുക്കൽ വരട്ടെ എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? ഇതിനർത്ഥം നാം ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കണം എന്നതാണ്.
하나님 편에 서라는 뜻이 되겠습니다.
അതിനാൽ അത്തരമൊരു മഹത്തായ ആത്മീയ യുദ്ധം നടക്കും എന്നത് തീർച്ചയാണ്.
그러는 영적인 대전투가 양과 염소를 구원받을 자들과 구원받지 못할 자들을 구분하실 때 우리는 다 어느 편에 있어야 되겠습니까?
ദൈവം ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്നും വേർതിരിക്കുകയും രക്ഷിക്കപ്പെടുന്നവരെ അല്ലാത്തവരിൽ നിന്നും വേർതിരിക്കുകയും ചെയ്യുമ്പോൾ നാം ആരുടെ പക്ഷത്ത് നിൽക്കണം?
어머니 편에 결코 존재하는 우리 모두가 되어야 되겠습니다.
നാം മാതാവിന്റെ പക്ഷത്ത് നിൽക്കണം.
그래서 성경 말씀에서 예루살렘의 영광을 세계에 전파하기 위해서 오직 영적으로 원수 마귀의 대적이 하늘 어머니 외에는 없다는 사실을 우리 자녀들에게 알려주신 것입니다.
അതിനാൽ ദൈവത്തിന്റെ മക്കൾ ലോകമെമ്പാടും യെരൂശലേമിന്റെ മഹത്വം പ്രസംഗിക്കുമ്പോൾ പിശാചിന്റെ ഒരേയൊരു ശത്രു സ്വർഗീയ മാതാവാണെന്ന് ബൈബിളിലൂടെ ദൈവം നമുക്ക് മനസ്സിലാക്കി തരുന്നു.
그래서 엘리사가 엘리야를 따르고 여호수아가 모세를 따르고 베드로가 예수님을 따르는 것처럼 하늘 어머니의 존재를 아버지께서 다 자녀들에게 알려주시기 위해서 아버지께서 먼저 따르는 모본을 우리 자녀들에게 일깨워주시고 보여주셨기 우리가 영원한 천국의 영생을 얻기 위해서는 반드시 어머니의 존재를 이해하고 깨달아야 되겠죠.
എലീശ ഏലിയാവിനെ അനുഗമിച്ചതുപോലെ, യോശുവ മോശയെ അനുഗമിച്ചു, പത്രോസ് യേശുവിനെ അനുഗമിച്ചതുപോലെ സ്വർഗീയ മാതാവ് ഉണ്ടെന്ന് അവിടുത്തെ മക്കളെ അറിയിക്കുവാൻ പിതാവ് ഞാൻ മാതാവിനെ അനുഗമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാതൃക വെച്ചു. അതിനാൽ സ്വർഗരാജ്യത്തിൽ നിത്യജീവൻ ലഭിക്കണമെങ്കിൽ തീർച്ചയായും സ്വർഗീയ മാതാവിന്റെ അസ്തിത്വം നാം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും വേണം, ശരിയല്ലേ?
그렇기 때문에 하나님께서 성령 시대에 이 땅에 오셔서 어머니의 존재를 알게 하신 것 아니겠습니까?
അതുകൊണ്ടല്ലേ ഈ പരിശുദ്ധാത്മായുഗത്തിൽ ദൈവം ഭൂമിയിലേക്ക് വന്നുകൊണ്ട് മാതാവിനെക്കുറിച്ച് അറിയുവാൻ നമ്മെ അനുവദിച്ചത്?
예레미야 3장 17절의 말씀을 함께 보도록 하겠습니다.
നമുക്ക് യിരെമ്യാവ് അധ്യായം 3 വാക്യം 17 നോക്കാം.
예레미야 3장 17절의 말씀 보시면
യിരെമ്യാവ് അധ്യായം 3 വാക്യം 17. ആ കാലത്തു യെരൂശലേമിനു
그때에 예루살렘이 뭐라고요?
അവർ യെരൂശലേമിനെ എന്തു വിളിക്കും?
여호와의 보좌라 일컬음이 되며 열방이 그리로 모이리니 곧 여호와의 이름으로 인하여 예루살렘에 모이리니 다시는 그들의 악한 마음에 대로 행치 아니할 것이며 그때 유다 족속이 이스라엘 족속과 동행하여 북에서부터 나와서 내가 너희 조상에게 기업으로 그 땅에 함께 이를 것이라 하고 했습니다.
യഹോവയുടെ സിംഹാസനം എന്നു പേരാകും. സകല ജാതികളും അവിടേക്ക്, യെരൂശലേമിലേക്കു തന്നെ യഹോവയുടെ നാമം നിമിത്തം വന്നുചേരും. തങ്ങളുടെ ദുഷ്ടഹൃദയത്തിന്റെ ശാഠ്യപ്രകാരം ഇനി നടക്കുകയുമില്ല. ആ കാലത്ത് യഹൂദാഗൃഹം യിസ്രായേൽ ഗൃഹത്തോട് ചേർന്ന് അവർ ഒന്നിച്ചു വടക്കേ ദിക്കിൽ നിന്നു പുറപ്പെട്ടു ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് അവകാശമായി കൊടുത്ത ദേശത്തേക്കു വരും. സകല ജാതികളും എന്തു ചെയ്യും?
예루살렘으로 열방이 다 어떻게 한다고 했습니까?
അവർ യെരൂശലേമിൽ കൂടിവരും.
다 모이게 될 것이다 했습니다. 그것이 하나님께서 정하신 구속 사역에 있어서 가장 마지막에 이제 이루신 하나님의 예언적인 뜻이라고 볼 수 있겠습니다.
ഇത് വീണ്ടെടുപ്പുകർമ്മത്തിലൂടെ അവിടുന്ന് അവസാനം നിറവേറ്റുന്നതായ പ്രവചനാത്മകമായ ദൈവത്തിന്റെ പദ്ധതിയാണ്.
이사야 60장 1절에 예언된 말씀을 보도록 하겠습니다.
യെശയ്യാവ് അധ്യായം 60 വാക്യം 1 നോക്കാം. അധ്യായം 60 വാക്യം 1.
60장 1절.
നമുക്ക് അധ്യായം 60 വാക്യം 1 നോക്കാം.
60장 1절의 말씀 보시면 일어나라 빛을 발하라 이는 네 빛이 여호와의 영광이 네 위에 임하였음이니라.
എഴുന്നേറ്റു പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു.
보라, 어두움이 땅을
അന്ധകാരം ഭൂമിയെയും കൂരിരുട്ടു ജാതികളെയും മൂടുന്നു, നിന്റെ മേലോ യഹോവ ഉദിക്കും, അവന്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും.
캄캄함이 만민을 가리우려니 오직 여호와께서 네 위에 임하실 것이며 그 영광이 네 위에 나타나리니 열방은 네 빛을 당신의 네 광명으로 나오리라.
ജാതികൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും.
4절 네 눈을 들어 사면을 보라.
വാക്യം 4. നീ തല പൊക്കി ചുറ്റും നോക്കുക, അവർ എല്ലാവരും ഒന്നിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു.
무리가 다 모여 네게로 오느니라 하고 했습니다. 이사야 60장은 예루살렘이 영예를 받으실 그 영광을 노래한 이와 같은 장면 아니겠습니까?
യെരൂശലേമിന് ലഭിക്കുന്ന മഹത്വത്തെക്കുറിച്ച് യെശയ്യാവ് അധ്യായം 60-ൽ പറയുന്നില്ലേ? നമുക്ക് വാക്യം 4 വീണ്ടും നോക്കാം.
4절에 보니까 네 눈을 들어 사면을 보라.
നീ തല പൊക്കി ചുറ്റും നോക്കുക, അവർ എല്ലാവരും ഒന്നിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു.
다 모여 네게로 오느니라 했습니다. 예루살렘은 갈라디아 4장에서 누구라고 했습니까?
ഗലാത്യർ അധ്യായം 4 അനുസരിച്ച് യെരൂശലേം ആരെയാണ് സൂചിപ്പിക്കുന്നത്? ഇതിനർത്ഥം എല്ലാവരും ഒന്നിച്ചുകൂടി മാതാവിന്റെ അടുക്കലേക്ക് വരിക എന്നാണ്.
온 무리가 다 모여 온다고 했습니다. 예레미야 4장 17절에도 모든 무리들이 거기로 몰려오게 될 것이다.
യിരെമ്യാവ് അധ്യായം 3 വാക്യം 17 സകല ജാതികളും യെരൂശലേമിൽ കൂടിവരും എന്ന് പറയുന്നു.
구원받을 무리들은 다 누구에게로?
രക്ഷിക്കപ്പെടേണ്ടവർ ആരുടെ അടുക്കലേക്കാണ് വരേണ്ടത്?
예루살렘 어머니에게로.
അവർ യെരൂശലേം മാതാവിന്റെ അടുക്കലേക്ക് വരണം.
그렇지 못한 사람들은 결국 사단의 세력 아래 놓일 수밖에 없는
മറുവശത്ത് അത് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നവരെ വെളിപാട് അധ്യായം 12 വാക്യം 17 അനുസരിച്ച് സാത്താന്റെ അധികാരത്തിന് കീഴിലാകപ്പെടും.
영적인 그 상황을 요한의 계시 요한계시록 12장 17절에서 알려주셨고 60장 4절의 말씀 다시 보십니다.
നമുക്ക് യെശയ്യാവ് അധ്യായം 60 വാക്യം 4 നോക്കാം.
네 눈을 들어 사면을 보라.
നീ തല പൊക്കി ചുറ്റും നോക്കുക, അവർ എല്ലാവരും ഒന്നിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു.
무리가 다 모여 내게로 오느니라. 네 아들들은 원발에서 오고 네 딸들은 한 올 것이라 했습니다.
നിന്റെ പുത്രന്മാർ ദൂരത്തുനിന്നു വരും, നിന്റെ പുത്രിമാരെ പാർശ്വത്തിങ്കൽ വഹിച്ചുകൊണ്ടുവരും.
자, 성경과 선지자들은 이미 이렇게 열방에서 모든 민족들과 또 백성들이 예루살렘 품으로 날아오게 된다는 사실을 예고하셨고 예언해 놓으셨습니다.
ഈ വിധത്തിൽ സകല ജാതികളും യെരൂശലേമിലേക്ക് വരുമെന്ന് ബൈബിളിലൂടെ പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞു. ഇനി വാക്യം 8-ലേക്ക് കടക്കാം.
8절을
മേഘം പോലെയും തങ്ങളുടെ കിളിവാതിലുകളിലേക്ക് പ്രാവുകളെപ്പോലെയും പറന്നുവരുന്ന ഇവർ ആർ?
저마귀를 같이 비둘기가 그 보금자리로 날아오는 것 같이 날아오는 자들이 누구냐고 했습니다. 이사야 살았던 그 시대가 그전 2700여 년 전이니까 지금으로 말한다면 대략 한 2700년 전 기록입니다.
ഏകദേശം 2700 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 700 BC-യിലാണ് യെശയ്യാ പ്രവാചകൻ ജീവിച്ചിരുന്നത്.
비둘기가 보금자리로 날아오는 것 같이 날아오는 저들이 도대체 누구냐?
മേഘം പോലെയും തങ്ങളുടെ കിളിവാതിലുകളിലേക്ക് പ്രാവുകളെപ്പോലെയും പറന്നുവരുന്ന ഇവർ ആർ?
오늘날 이 시대에 전 세계 각 지역에서 예루살렘 하늘어머니 품으로 모여들고 있는 하늘 자녀들.
അവർ ഈ യുഗത്തിൽ സ്വർഗീയ മാതാവായ യെരൂശലേമിന്റെ കരങ്ങളിലേക്ക് ലോകമെമ്പാടുനിന്നും കൂടിവരുന്ന സ്വർഗീയ മക്കളാണ്. നമുക്ക് വാക്യം 12-ലേക്ക് പോകാം.
12절 너를 섬기지 아니하는 백성과 나라는 어떻게 된다고요?
നിന്നെ സേവിക്കാത്ത ജാതിയും രാജ്യവും എന്ത് സംഭവിക്കും?
예, 왜냐하면 요한계시록 12장 17절의 말씀과 같이 영적 그 세계는 여자와 여자의 낳은 자손과 또 용과 용을 추종하는 그 무리들 두 세계 모두 이와 같이 서로 대립되어 있을 때
അത് നശിച്ചു പോകും. വെളിപ്പാട് അധ്യായം 12 വാക്യം 17-ൽ എഴുതിയിരിക്കുന്നതുപോലെ സ്ത്രീയും അവളുടെ സന്തതിയും മഹാസർപ്പവും അവനെ അനുഗമിക്കുന്നവരും ആത്മീയ ലോകത്ത് പരസ്പരം ഏറ്റുമുട്ടും. സ്വർഗീയ മാതാവായ യെരൂശലേമിന്റെ കരങ്ങളിലേക്ക് വരുന്നതിൽ പരാജയപ്പെടുന്നവർക്ക് എന്ത് സംഭവിക്കും?
예루살렘 하늘 어머니의 품으로 오지 못하는 자들은 결국 어떻게 됩니까?
നിന്നെ സേവിക്കാത്ത ജാതിയും രാജ്യവും എന്ത് സംഭവിക്കും?
너를 섬기지 아니한 백성과 나라는 반드시 어떻게 된다고 했습니까?
അത് നശിച്ചുപോകും.
파멸되리라.
ആ ജാതികൾ അശേഷം ശൂന്യമായി പോകും.
그 백성들은 진멸되리라. 이렇게 성경과 선지자들은 예언하고 있습니다.
ഇതിനെക്കുറിച്ചാണ് ബൈബിളിലൂടെ പ്രവാചകന്മാർ പ്രവചിച്ചത്.
14절을
നമുക്ക് വാക്യം 14-ലേക്ക് പോകാം. വാക്യം 14 നോക്കാം.
14절 말씀 보시면 너를 괴롭게 하던 자의 자손이 몸을 일으켜 네게 나아오리라.
നിന്നെ ക്ലേശിപ്പിച്ചവരുടെ പുത്രന്മാർ നിന്റെ അടുക്കൽ വണങ്ങിക്കൊണ്ടുവരും.
너를 멸시하던 모든 자가 네 발 아래 엎드려 너를 일컬어 여호와의 성읍이라 이스라엘의 거룩한 자의 시온이라 하리라 하고 했습니다.
നിന്നെ നിന്ദിച്ചവരൊക്കെയും നിന്റെ കാൽ പിടിച്ചു നമസ്കരിക്കും. അവർ നിന്നെ യഹോവയുടെ നഗരം എന്നും ഇസ്രായേലിൻ പരിശുദ്ധന്റെ സിയോൻ എന്നും വിളിക്കും. നമുക്ക് വാക്യം 20-ലേക്ക് പോകാം.
20절에 다시는 네 해가 지지 아니하며 네 달이 물러가지 아니할 것은 여호와가 네 영원한 빛이 되고 네 슬픔의 날이 마칠 것임이라 하고 했습니다.
നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോകുകയുമില്ല. യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോകും.
자, 그러니 여인과 여인의 남은 자손들이 용과 그 사자들과 더불어서 대적해서 싸우게 될 때에 우리가 그 여자로 표현되어 있는 어머니의 편에 설 것인지 아니면 용의 편에 설 건지, 이것이 최고의 구원의 어떤 기준점이 되고 구원의 마지막 이제 잣대라고 볼 수가 있겠습니다.
അങ്ങനെ സ്ത്രീയും അവളുടെ സന്തതികളും മഹാസർപ്പത്തിനും അവന്റെ അനുയായികൾക്കുമെതിരെ പോരാടുമ്പോൾ സ്ത്രീയായി സൂചിപ്പിക്കുന്ന സ്വർഗീയ മാതാവിന്റെ പക്ഷത്താണോ അതോ മഹാസർപ്പത്തിന്റെ പക്ഷത്താണോ നിൽക്കുന്നത് എന്നത് രക്ഷയുടെ ആത്യന്തിക മാനദണ്ഡമായും അന്തിമ നിലവാരമായും കണക്കാക്കപ്പെടുന്നു.
오늘날 이 시대에 예루살렘 어머니를 영접지 못하고 받아들이지 못하고 성경에는 그렇게 수없이 많은 예언들로 기록되어 있다 할지라도 영접지 못하는 수많은 사람들,
എന്നിരുന്നാലും ഇന്ന് സ്വർഗീയ മാതാവായ യെരൂശലേമിനെ സ്വീകരിക്കാത്തവരും അംഗീകരിക്കാത്ത ആളുകളും ഉണ്ട്. ബൈബിളിൽ ധാരാളം പ്രവചനങ്ങൾ ഉണ്ടെങ്കിലും നിരവധി ആളുകൾ ദൈവത്തെ സ്വീകരിക്കുന്നില്ല. മറ്റൊരു രക്ഷകൻ തന്റെ പിന്നാലെ വരുമെന്ന് ഏലിയാവിന്റെ ദൗത്യത്തിലൂടെ പിതാവ് സാക്ഷ്യപ്പെടുത്തി.
아버지께서도 엘리야적 사명으로 내 뒤에 또 다른 구원자가 나오게 될 것이다. 55년도에 이부울의 예언이라는 책에 그렇게 분명하게 말씀을 주셨고, 엘리사는 엘리야를 따르지만 나는 어머니를 따른다 하는 그 이와 같은 내용의 말씀까지 남기신 것을 우리가 바라볼 때 이 시대에 어디에 서는 게 합니다.
1955-ൽ എലീശ ഏലിയാവിനെ അനുഗമിച്ചു, ഞാൻ മാതാവിനെ അനുഗമിക്കുന്നു എന്ന പ്രധാന പാഠം പഠിപ്പിച്ചുകൊണ്ട് 7 ഇടിനാദങ്ങളുടെ മുദ്ര പൊട്ടിക്കൽ എന്ന പുസ്തകത്തിലൂടെ അവിടുന്ന് വ്യക്തമായ ഈ സന്ദേശം നമുക്ക് നൽകി. ഇത് കണക്കിലെടുക്കുമ്പോൾ ഈ യുഗത്തിൽ നാം ആരുടെ പക്ഷത്താണ് നിൽക്കേണ്ടത്?
용과 그의 사자들은 여자와 여자의 남은 자손들을 대적하기 위해서 바닷가 위에 서 있다 되는데, 간단하게 오른쪽에 여자와 여자의 남은 자손이 서 있고 왼쪽에 용과 그의 사자들이 서 있고, 우리가 어느 편에 서는 준비가 되어 있겠습니까?
മഹാസർപ്പവും അവന്റെ അനുയായികളും സ്ത്രീയോടും അവളുടെ ശേഷിപ്പു സന്തതികളോടും യുദ്ധം ചെയ്യുവാൻ കടൽത്തീരത്ത് നിൽക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീയും അവളുടെ സന്തതിയും വലതുവശത്തും മഹാസർപ്പവും അവന്റെ അനുയായികളും ഇടതുവശത്തും നിൽക്കുകയാണെങ്കിൽ നാം ഏത് വശത്താണ് നിൽക്കേണ്ടത്? വെളിപ്പാട് അധ്യായം 12-ലൂടെ നമുക്കു ഇതിനുള്ള ഉത്തരം നൽകുന്നു.
요한계시록 12장은 그걸 우리에게 알려주고 있습니다. 그래서 누구라도 갈급한 사람들은 성령과 신부가 다시 어디로요?
അതിനാൽ ദാഹിക്കുന്ന ഏവനും ആത്മാവിങ്കലേക്കും മണവാട്ടിയിങ്കലേക്കും പോകണമവർ എവിടെയാണ്? അവർ സിയോനിലുണ്ട്.
시온으로 돌아오고 시온으로 돌아가야 된다는 사실을 깨우치고 있는 예언의 성경이 되겠습니다.
നാം വേഗം സിയോനിൽ പ്രവേശിക്കണമെന്ന് സത്യത്തിലേക്ക് നമ്മെ ഉണർത്തുന്ന ഒരു പ്രവചനമാണിത്.
이미 창세기 3장에서부터 하나님께서 이 책을 주셨기 때문에 성령시대 우리가 또 하나님께서 예비해 놓으신 영원한 천국 구원을 잃지 않으려면 우리 영적 안내와 영적 지침이 되는 이 성경은 예루살렘 하늘 어머니를 조명하고 있습니다.
നമ്മൾ ഇതുവരെ പഠിച്ചതുപോലെ ഉൽപ്പത്തി അധ്യായം 3-ൽ ദൈവം ഇതേക്കുറിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാ യുഗത്തിൽ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗരാജ്യത്തിന്റെ രക്ഷ നഷ്ടപ്പെടാതിരിക്കുവാൻ നമ്മുടെ ആത്മീയ ദിശാസൂചിയും വഴികാട്ടിയുമായി പ്രവർത്തിക്കുന്ന ബൈബിൾ സ്വർഗീയ മാതാവായ യെരൂശലേമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എല്ലാവരും സ്വർഗീയ മാതാവിനെ അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് ബൈബിൾ ആഗ്രഹിക്കുന്നു.
모두가 다 하늘 어머니를 발견하고 하늘 어머니를 찾기를 원합니다.
അതുകൊണ്ട് യെശയ്യാവ് അധ്യായം 60 യെരൂശലേമിന്റെ മഹത്വത്തിന്റെ വെളിച്ചം മറയ്ക്കാതെ നാം എന്തു ചെയ്യണമെന്നാണ് ബൈബിൾ പറയുന്നത്.
그래서 이사야 62장에 예루살렘의 영광의 빛을 감추어지 말고 어떻게 하라고요? 빛을 밝혀야 된다고 했습니다.
നാം യെരൂശലേമിന്റെ വെളിച്ചം മറയ്ക്കാതെ അതിനെ പ്രകാശിപ്പിക്കണം.
62장 한번 넘어가 봅시다.
നമുക്ക് യെശയ്യാവ് അധ്യായം 62-ലേക്ക് കടക്കാം.
이사야 62장 6절입니다.
യെശയ്യാവ് അധ്യായം 62 വാക്യം 6.
예루살렘, 내가 너희의 성벽 위에 파수꾼을 세우고 그들로 종일 밤낮에 점잖지 않게 하느니라.
യെരൂശലേമേ, ഞാൻ നിന്റെ മതിലുകളിന്മേൽ കാവൽക്കാരെ ആക്കിയിരിക്കുന്നു. അവർ രാവോ പകലോ ഒരിക്കലും മിണ്ടാതെയിരിക്കയില്ല.
너희 여호와를 기억하시는 자들아, 너희는 쉬지 말라.
യഹോവയെ ഓർപ്പിക്കുന്നവരെ, നിങ്ങൾ സ്വസ്ഥമായിരിക്കരുത്. അവൻ ദൈവം ആരെയാണ് യഥാസ്ഥാനപ്പെടുത്തുന്നത്?
여호와께서 누구를 세웠다고요?
യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തുവോളവും ഭൂമിയിൽ അതിനെ പ്രശംസാവിഷയമാക്കുവോളവും അവന് സ്വസ്ഥത കൊടുക്കുകയുമരുത്.
예루살렘을 세우고 세상에서 찬송을 받게 하시기까지 그도 쉬지 못하시게 하라 하고 했습니다. 종일 종일에 점잖지 않고 예루살렘 성벽에 파수꾼들에게 하나님께서 요구하시는 내용이 무엇입니까?
അവർ രാവോ പകലോ ഒരിക്കലും മിണ്ടാതെയിരിക്കയില്ല. യെരൂശലേമിന്റെ മതിലുകളിന്മേലുള്ള കാവൽക്കാരിൽ നിന്ന് ദൈവം എന്താണ് ആവശ്യപ്പെടുന്നത്? ലോകമെമ്പാടും യെരൂശലേമിന്റെ മഹത്വം പ്രചരിപ്പിക്കുവാൻ അവർ എന്തു ചെയ്യണം?
예루살렘의 영광을 온 세계에 어떻게 하라고요?
അവർ യെരൂശലേമിന്റെ മഹത്വം ലോകമെമ്പാടും പ്രസംഗിക്കണം.
그 입에 입을 꽉 다물고 굳게 침묵하라고 했습니까?
നിശബ്ദത പാലിക്കുവാനാണോ ദൈവം അവരോട് പറയുന്നത്?
점잖지 말고 예루살렘의 영광을 노래하고 전파하라고 이렇게 알려주고 있습니다.
യെരൂശലേമിന്റെ മഹത്വം പാടുവാനും പ്രസംഗിക്കുവാനും ദൈവം അവരോട് പറയുന്നു.
우리가 이제 이 시대에 해야 될 사명입니다.
ഈ യുഗത്തിൽ നാം നിർവഹിക്കേണ്ട ദൗത്യമാണിത്.
안식일도 전하시고 유월절도 전하시고 새 언약도 전하시지만, 그러나 세상이 사탄과 하나님 편이 둘로 이렇게 나눠지게 된다면 과연 어느 쪽 편에 서야 될까를 하나님께서 분명하게 우리 자녀들에게 일깨워 주셨습니다.
തീർച്ചയായും നാം ശബ്ബത്ത്, പെസഹ, പുതിയ നിയമം എന്നിവ പ്രസംഗിക്കുന്നു. എന്നിരുന്നാലും ലോകം ദൈവവും സാത്താനും തമ്മിൽ വിഭജിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാം ആരുടെ പക്ഷത്ത് നിൽക്കണം? ദൈവം അവിടുത്തെ മക്കളെ ഈ ഉത്തരം വളരെ വ്യക്തമായി അറിയിക്കുന്നു.
언제나 우리는 어디에 서야 됩니까?
നാം ആരുടെ പക്ഷത്ത് നിൽക്കണം? നാം ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കണം.
하나님 편에 서야 됩니다.
അങ്ങനെയെങ്കിൽ നാം ഏതു ദൈവത്തോടൊപ്പമാണ് നിൽക്കേണ്ടത്?
어떤 하나님 편에 서라고요?
നാം മാതാവായ ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കണം.
어머니 하나님 편에 반드시 서라고 했습니다. 그것을 사도 요한이 계시록 12장 17절에 여인과 여인의 남은 자손들 바다 물결 위에서 뱀과 대적하는 걸 하는 사실 계시 속에서 명명백백 발견한 것 아니겠습니까?
വെളിപാടിലൂടെ യോഹന്നാൻ അപ്പോസ്തലൻ ഈ സത്യം കണ്ടെത്തിയില്ലേ? വെളിപ്പാട് അധ്യായം 12 വാക്യം 17 സ്ത്രീയും അവളുടെ സന്തതികളും കടൽത്തീരത്ത് മഹാസർപ്പത്തിനെതിരെ നിൽക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടില്ലേ?
창세기 3장에서 여자와 여자의 그 남은 후손, 뱀과 뱀의 그 후손에 대해서 하나님께서 보여주시고 일깨워 주셨다.
ഉൽപ്പത്തി അധ്യായം 3 ദൈവം നമുക്ക് സ്ത്രീയും അവളുടെ സന്തതിയും മഹാസർപ്പവും അവന്റെ സന്തതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയും നമ്മെ ഉണർത്തുകയും ചെയ്യുന്നു.
성령시대 사명의 어머니로서 이 땅에 존재하신 어머니 하나님의 그 모든 가르침을 우리 전 세계에 시온의 자녀들뿐만 아니라 세계인들이 귀를 기울이고 아버지께서도 어머니를 따른다 하시면서 어머니께로 향하는 길을 보여주셨습니다.
ലോകമെമ്പാടുമുള്ള സിയോനിലെ എല്ലാ മക്കളും അതുപോലെ തന്നെ ലോകത്തിലെ എല്ലാ ജനങ്ങളും പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ ജീവിക്കുന്ന ഏവനും ഈ ഭൂമിയിലേക്ക് വന്ന മാതാവായ ദൈവത്തിന്റെ പഠിപ്പിക്കലുകൾ ശ്രദ്ധിക്കണം. ഞാൻ മാതാവിനെ അനുഗമിക്കുന്നു എന്ന് സ്വർഗീയ പിതാവ് പറയുകയും നമ്മെ സ്വർഗീയ മാതാവിന്റെ അടുക്കലേക്ക് നയിക്കുകയും ചെയ്യുന്നു.
모두가 그 길을 따라서 영원한 천국에 넉넉히 나아갈 수 있는 길이 되었습니다.
നാം ആ പാത പിന്തുടരുന്നതിലൂടെ സ്വർഗരാജ്യത്തിൽ നമുക്ക് സമൃദ്ധമായ സ്വീകരണം നേടുവാൻ കഴിയും. നാം സ്വർഗീയ മാതാവിന്റെ ഉപദേശങ്ങൾ പിന്തുടരുന്നതിൽ നിന്ന് സാത്താൻ എപ്പോഴും നമ്മെ തടയുന്നു.
사단의 형태나 뱀의 형태나 예의 모양이나 하늘 어머니의 그 가르침을 올바르게 따르지 못하게끔 하나님과 방해 역사가 일어나게 될 것입니다.
നമ്മെ തടസ്സപ്പെടുത്തുന്ന അവന്റെ പ്രവൃത്തികൾ പലപ്പോഴും നടന്നേക്കാം. എന്നിരുന്നാലും അത്തരം സാഹചര്യങ്ങളിൽ നാം എന്താണ് ചെയ്യേണ്ടത്?
그러나 그럴 때마다 우리는 항상 어떻게 봐야 됩니까? 나는 어머니를 따른다 하신 아버지의 강력하신 가르침의 뜻을 올바르게 되새겨 보셔야 되겠고, 하나님의 자녀들이라면 반드시 누구에게 예루살렘 하늘어머니 품으로 돌아온다는 것이 2700년 전 이사야 선지자도 사도 요한도 그러한 광경을 보게 된 것입니다.
ഞാൻ മാതാവിനെ അനുഗമിക്കുന്നു എന്ന പിതാവിന്റെ ശക്തമായ ഉപദേശത്തെ നാം ശരിയായി പ്രതിഫലിപ്പിക്കണം. നാം ദൈവമക്കളാണെങ്കിൽ നാം ആരുടെ അടുക്കലേക്കാണ് മടങ്ങിപ്പോകേണ്ടത്? നാം സ്വർഗീയ മാതാവായ യെരൂശലേമിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകണം. ഏകദേശം 2700 വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ, യോഹന്നാൻ അപ്പോസ്തലനും ഈ രംഗം കണ്ടു.
성경 하나님의 말씀입니다.
ബൈബിളിലെ 66 പുസ്തകവും ദൈവവചനമാണ്.
하나님께서는 하나님의 뜻을 선지자들에게 때로는 계시로, 때로는 직접적인 음성으로, 때로는 영광으로, 이런 모든 예언을 통해서 당신의 뜻을 전해 오셨다는 사실을 확인해야 되겠습니다.
ചിലപ്പോൾ വെളിപ്പാടിലൂടെയും ചിലപ്പോൾ നേരിട്ടുള്ള ശബ്ദത്തിലൂടെയും ചിലപ്പോൾ പ്രചോദനത്തിലൂടെയും ദൈവം അവിടുത്തെ ഹിതം പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്തി. ഈ രീതികളിലൂടെയെല്ലാം ദൈവം അവിടുത്തെ ഹിതം നമ്മെ അറിയിച്ചു.
그러니 이것은 선지자들의 기록이 아니라 하나님의
അതിനാൽ ഇവ പ്രവാചകന്മാരുടെ രേഖകളല്ല, മറിച്ച് അവ ദൈവത്തിന്റെ രേഖകളാണ്. അവ പ്രവാചകന്മാർ പകർത്തിയ ദൈവത്തിന്റെ രേഖകളാണ്, ശരിയല്ലേ?
기록을 선지자들이 대표한 기록 아니겠습니까?
അവയെല്ലാം അവസാന നാളുകളിൽ നിറവേറ്റപ്പെടുന്ന ദൈവത്തിന്റെ ഹിതമാണോ, അതോ സംഭവിക്കുവാനിടയുള്ളതോ സംഭവിക്കുവാനിടയില്ലാത്തതോ ആയ എന്തെങ്കിലുമുണ്ടോ?
반드시 마지막 때에 이런 일이 있어야 됩니까? 있어도 되고 없어도 되는 일입니까?
പ്രവചനങ്ങൾ തീർച്ചയായും നിവൃത്തിപ്പെടും.
반드시 있어야 될 일들입니다.
ഇതൊക്കെ സംഭവിക്കേണ്ടതും നിറവേറ്റപ്പെടേണ്ടതുമായ കാര്യങ്ങളാണ്.
일어나야 될 일들이고 이루어져야 될 일들입니다. 그렇다면 항상 우리가 서야 하는 것이 어떤 것인가를 영적인 우리의 그 방향 자세를 올바르게 해서 예루살렘 하늘 어머니께서 이끄시고 세상을 구원하는 일에 세상을 또 이롭게 하고 깨닫지 못한 세상 사람들에게 올바른 가르침과 깨우침을 주어서 세상 국민들이 예루살렘 어머니 품으로 돌아올 수 있도록 예루살렘 성벽 위에 파수꾼의 역할을 힘써 감당할 수 있는 여러분 모두가 다 되기를 부탁드리겠습니다.
അങ്ങനെയെങ്കിൽ ആരുടെ പക്ഷത്ത് നിൽക്കണം എന്ന് നാം സ്വയം ചോദിക്കണം. സ്വർഗീയ മാതാവായ യെരൂശലേമിന്റെ നേതൃത്വത്തിലുള്ള രക്ഷയുടെ വേലയിൽ പങ്കെടുക്കുവാനായി നമ്മുടെ ആത്മീയ മനോഭാവം ശരിയായി ക്രമപ്പെടുത്തിക്കൊണ്ട് നമുക്കു യെരൂശലേമിന്റെ മതിലുകളിന്മേലുള്ള കാവൽക്കാരായി തീരാം. നമുക്കു ലോകത്തെ പ്രതിഫലിപ്പിക്കുകയും ഇതുവരെ സത്യം മനസ്സിലാകാത്തവർക്ക് യഥാർത്ഥ പഠിപ്പിക്കലുകൾ കൈമാറുകയും ചെയ്യാം. അങ്ങനെ എല്ലാ ആളുകൾക്കും സ്വർഗീയ മാതാവിന്റെ കരങ്ങളിലേക്ക് മടങ്ങിവരുവാൻ കഴിയും.
그렇게 해서 이 땅에 잃어버린 하늘 자녀들 언제든 속히 또 찾아서 하늘 어머니 모시고 영원한 천국 고향 돌아갈 수 있는 우리 하늘 가족들 다 되어주시기를 부탁드리면서 말씀 마치도록 하겠습니다.
നഷ്ടപ്പെട്ടുപോയ എല്ലാ സ്വർഗീയ മക്കളെയും വേഗത്തിൽ കണ്ടെത്തിക്കൊണ്ട് സ്വർഗീയ മാതാവിനോടുകൂടെ നമ്മുടെ നിത്യഭവനമായ സ്വർഗരാജ്യത്തിൽ മടങ്ങുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി.
감사합니다.